പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ ഈ അത്ഭുത രോഗശാന്തിയുടെ അടിസ്ഥാന തത്വം അല്ലെങ്കിൽ രഹസ്യം. അത്ഭുത രോഗശാന്തിയുടെ രഹസ്യം. അത്ഭുതകരമായ രീതിയിൽ ഏത് മാറാ രോഗങ്ങളും ചില വേളകളിൽ മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും മാറുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും ദൈവികമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് മനുഷ്യൻ ആദ്യകാലം മുതൽ ചിന്തിച്ചു തുടങ്ങി. ഔഷധം വേണ്ടതിന് ഔഷധം വേണം. പക്ഷേ ഈ ഔഷധം പോലും ഫലിക്കണമെങ്കിൽ അതിനും അപ്പുറം ആ രോഗഗ്രസ്തനായിരിക്കുന്ന വ്യക്തിയുടെ വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിശ്വാസം ഉറയ്ക്കുന്ന മനസ്സിലാണ്. അപ്പം മനസ്സിനെ എവിടെയാണോ രോഗാവസ്ഥയുള്ള പ്രദേശത്തേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നോ അതനുസരിച്ച് നമ്മുടെ തലച്ചോറിലെ ന്യൂറോ കെമിക്കൽസിൽ വരുന്ന ചില മാറ്റങ്ങൾ നിരവധി ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. അത് ആ ഭാഗത്ത് ശക്തമായി പ്രവർത്തിക്കുന്നു. അതിലൂടെയാണ് രോഗശമനം ഉണ്ടാകുന്നത്. ഇത് എല്ലാവരിലും ഒരേപോലെ പ്രവർത്തിക്കണമെന്നില്ല. മാ അതിമാരകമായ സെൽസുകൾക്കുണ്ടായിരിക്കുന്ന തകരാറുകൾക്ക് അതിന് തീർച്ചയായിട്ടും ഔഷധം വേണം. എന്നാൽ ഒരു എൺപത് ശതമാനം രോഗങ്ങൾ എന്ന് നമ്മൾ പറയുന്നതും അനുഭവിക്കുന്നതുമുള്ള കാര്യങ്ങളിൽ മരുന്നില്ലാതെ മനസ്സിനെ ആ പ്രദേശത്തോട്ട് ഫോക്കസ് ചെയ്യിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായ ഒരു ചേഞ്ച് വരുന്നു, മാറ്റമുണ്ടാകുന്നു, സൗഖ്യം ആകുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് സാർവത്രികമായ സർവ്വലോകത്തിലും ഉള്ള ഔഷധങ്ങളിലും ഏറ്റവും വലിയ ഔഷധമാണ്. ആ ഉപബോധ മനസ്സിനെ പ്രശ്നമുള്ള സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യുന്ന അനുസരിച്ച് എല്ലാം ശുഭമായിട്ട് കലാശിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് അത്ഭുതകരമായ രോഗശാന്തി ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിലും അത് നൽകുന്ന ഡോക്ടറിലും കഴിക്കുന്ന ആൾക്ക് ദൃഢമായ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫലിക്കുന്നു. ഇത് പലപ്പോഴും മരുന്നൊന്നും നൽകാതെയും ഔഷധം പോലെ തന്നെ ഏതെങ്കിലും മിഠായി പോലുള്ള മരുന്നുകൾ കൊടുത്തുകൊണ്ട് ആ വ്യക്തി വിശ്വസിക്കുകയാണ് ഇത് നൂറ് ശതമാനവും ഈ മരുന്ന് ഈ ഡോക്ടർ അത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ളതാണ്, നല്ല പെരുമാറാൻ അറിയുന്ന ആളാണ്, അറിവുള്ള ആളാണ്, അതുകൊണ്ട് ഈ ഡോക്ടർ തന്നുകൊണ്ട് ഇത് മാറും എന്നുള്ള ആ രോഗിയുടെ ദൃഢമായ വിശ്വാസം വളരെ പെട്ടെന്ന് രോഗത്തെ മാറ്റുന്നില്ലേ? അതിന് പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയും. പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സംഗതി ഇല്ലാതെ തന്നെ, മരുന്നില്ലാതെ തന്നെ വിശ്വാസത്തിലൂടെ ഉപബോധ മനസ്സിനെ ആ ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യിച്ചുകൊണ്ട് മാറ്റുന്ന പ്രക്രിയയാണ് പ്ലാസിബോ എഫക്റ്റ്. ഇത് തന്നെ നോസിബോ എഫക്റ്റ് ഉണ്ട്. നോസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നിന് നല്ല ശക്തിയുള്ളതാണ്, നല്ല എഫിഷ്യൻ്റായിട്ടുള്ള ഡോക്ടറാണ്, മരുന്ന് കഴിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും എൻ്റെ അസുഖം മാറില്ല, ഒരു മരുന്നിനും ഒരു ഡോക്ടർക്കും എൻ്റെ രോഗത്തെ മാറ്റാൻ പറ്റില്ല എന്ന ശക്തമായ ദൃഢമായ രോഗിയുടെ വിശ്വാസം നോസിബോ എഫക്റ്റായിട്ട് മാറും. അവിടെ മരുന്നും ഫലിക്കില്ല, നല്ല ഡോക്ടറുടെ വിദ്യയൊന്നും ഫലിക്കുകയില്ല. അപ്പം ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ രണ്ട് തരത്തിലുള്ള ചിന്തനത്തെ അടിസ്ഥാനമാക്കിയാണ്. അങ്ങനെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക, ഒരു മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രത്യേകത, ഏത് ശരീരത്തിനുള്ള ഇൽനെസ്സും അത് സൗഖ്യമാകും, അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലഘട്ടത്തിനുള്ളിൽ ഞാൻ ഇത് പരിഹരിക്കും എന്നുള്ള നല്ലൊരു ഡിസയർ ആ വ്യക്തിയിൽ ഉണ്ടാകുക, ഉളവാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ രോഗശാന്തി ഉണ്ടാകുന്നു. അകത്തുള്ള മുഴ പോലും മാറുന്നു, അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് ശമനമുണ്ടാകുന്നു. പല വർഷങ്ങളായിട്ട് കൈകൾ പൊക്കാതിരുന്നവർ പെട്ടെന്ന് കൈ പൊക്കുന്നു. ഇതൊക്കെ പലപ്പോഴും അത്ഭുത രോഗശാന്തിയുടെ പേരിൽ ദൈവത്തെ ഒരു മീഡിയമായി വെച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളെ ആ വിശ്വാസത്തിൻ്റെ റൂട്ടിലൂടെ അവിടെ ദൈവികമായ ഇടപെടൽ ഉണ്ടാകുന്നതായി ചില ഡെലിബറേഷൻസൊക്കെ നടത്തി ആവർത്തിത പ്രത്യയനത്തിലൂടെ, അതിനെ പ്രാർത്ഥന എന്ന് പറയും. അങ്ങനെ ആരാധനകളിലൂടെ എല്ലാവരും പ്രാർത്ഥിച്ചു, കൈ കരങ്ങളടിച്ച് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരൊറ്റ സജഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി അത് അതേപോലെ സ്വീകരിക്കുമെങ്കിൽ വർഷങ്ങളായിട്ടും മുകളിലോട്ട് നോക്കാത്ത ആൾ മുകളിലോട്ട് നോക്കും, നടക്കാൻ മേലാത്ത ആൾ ശക്തമായിട്ട് നടക്കും. അപ്പം ഇത് അവതരിപ്പിക്കുന്നവർ കണ്ടോ, ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടായി. ആ ഒരു ചെറിയ ചെറിയ ഒന്നോ രണ്ടോ റിസൾട്ട് കൊണ്ട് ഒരുപാട് ആൾക്കാരെ ഈ അത്ഭുത രോഗശാന്തിയുടെ പേരിൽ കബളിപ്പിക്കുന്ന സംഗതികളും ഒക്കെയുണ്ട്. ഏതായാലും ഒരു വ്യക്തിയുടെ വിശ്വാസം അവരിലേക്ക് തന്നെ ചാനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത്ഭുതകരമായ രോഗശാന്തിയോ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ശരീരത്തിലെ ന്യൂറോ കെമിക്കൽസിനെ നമുക്ക് ശക്തമായ ഒരു ചിന്ത ഏതിലേക്കുണ്ടെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഒരു ക്ലൗഡ് ഫോർമേഷൻ പോലെയാണ്. എൻ്റെ ഈ രോഗാവസ്ഥ മറികടക്കാൻ എനിക്ക് സാധിക്കും എന്ന കൃത്യമായ ഒരു വിഷ്വലൈസേഷൻ ഒരു വ്യക്തിയിൽ സംജാതമാക്കുവാൻ സാധിച്ചാൽ അതൊരു ക്ലൗഡ് പോലെ, കാർമേഘം പോലെ അവിടെ ഉരുണ്ടുകൂടും. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നതിന് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സെൽസുകളുടെ രൂപാന്തരം തുടങ്ങും. അത് ആ ഭാഗത്ത് ശക്തമായ പ്രവർത്തനം ഉണ്ടാകുകയും അതനുസരിച്ച് അവിടെ സൗഖ്യം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഉദാഹരണമായിട്ട് ഒരുപാട് കേസ് സ്റ്റഡികൾ ഇതേ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ടാകും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളെ തേടി വരുന്ന പല ആൾക്കാർക്കും കാലങ്ങളായിട്ട് ചികിത്സയിലും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്തവരെ ഈസിയായിട്ട് ഓടി നടക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കേസ് സ്റ്റഡി പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരാളെ ഇതേപോലെ കൊണ്ടുവരികയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു സൈഡ് പാരാലിസിസ് പോലെ ഒരു തളർച്ചയുണ്ടായിരുന്നു, റൈറ്റ് സൈഡ്. കാലുകൾ വലിക്കാൻ പറ്റുന്നില്ല, കൈകൾ പൊക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ചികിത്സകൾ ആരംഭിച്ചു. അപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുക്കുന്നതോടൊപ്പം തന്നെ പറഞ്ഞു, ഇത് ഫിസിയോതെറാപ്പി ചെയ്യണം, ഫിസിയോതെറാപ്പിയിലൂടെ മാത്രമേ പരിഹരിക്കുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ മരുന്ന് കഴിച്ചോ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിനെ വരുത്തി ചെയ്യാൻ പറഞ്ഞു. അതേപോലെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ വരുത്തുന്നു. ഫിസിയോതെറാപ്പിസ്റ്റ് വന്ന് ലഘു വ്യായാമ വ്യവസ്ഥകൾ ഇദ്ദേഹത്തിൽ അപ്ലൈ ചെയ്യുന്നു. അത് പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യിക്കുന്നു. രാവിലെ ഒരു ഒന്നൊന്നര മണിക്കൂർ അദ്ദേഹം വരും. ഈ ചെയ്തികളെല്ലാം ചെയ്തിട്ടും ഇദ്ദേഹത്തിനെ കൊണ്ട് മാറുന്നില്ല. അപ്പോൾ ഇയാൾക്കറിയാം ഇതുകൊണ്ടൊന്നും മാറില്ല, അവിടെ വിശ്വാസം ദൃഢമാകുകയാണ്. അവസാനം പറയുന്നത്, ഈ ഫിസിയോതെറാപ്പിസ്റ്റ് വന്ന് ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വലിയ വേദനയാണ്, അയാളെ പറഞ്ഞു വിടുന്ന പറഞ്ഞ് ഭയങ്കര ബഹളം. അങ്ങനെ ഇദ്ദേഹത്തിന് നിർബന്ധം സഹിക്ക വയ്യാതെ ഫിസിയോതെറാപ്പി നിർത്തി. പിന്നീടോ ഇദ്ദേഹം ഒരേ കിടപ്പാണ്. കാരണം ഫിസിയോതെറാപ്പിസ്റ്റ് വരുമ്പോൾ കുറേയെങ്കിലുമൊക്കെ ചലനം ഉണ്ടായിരുന്നു. ഇത് അത് ചെയ്യുന്നില്ല. അത് കൂടുതൽ വഷളായി ഒരു സൈഡ് മൊത്തം പാരാലിസ്റ്റായി, ചലിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ വന്ന അവസരത്തിലാണ് നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഹിസ്റ്ററിയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ഈ പറയും മനസ്സിൻ്റെ പ്രശ്നമാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് എപ്പോഴും ആരെങ്കിലും നമ്മളെ വിളിക്കും പറയും, നിങ്ങളെ നേരിട്ട് കാണാതൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേസാണെങ്കിൽ നമ്മൾ പറയും, അല്ലെങ്കിൽ അതിന് പറ്റുന്ന സ്ഥലത്തേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇദ്ദേഹം വരുന്നു. കാര്യം എനിക്ക് മനസ്സിലായി കറക്റ്റായിട്ട് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് ശക്തവും വ്യക്തമായ രീതിയിൽ ബോധ്യപ്പെടുത്തി. അതിനകത്ത് അദ്ദേഹത്തിന് ആത്മവിശ്വാസം വന്നു. പക്ഷേ ഒറ്റ കണ്ടീഷൻ, എനിക്ക് എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പം വേണ്ട, കൈയും കാലും കൊണ്ടൊന്നും ചെയ്യണ്ട. മനസ്സിൻ്റെ പ്രവർത്തനം കൃത്യമായി മനസ്സിലാക്കിയ ശേഷം അദ്ദേഹത്തോട് ചില നിർദ്ദേശമാണ് കൊടുത്തത്. എല്ലാ ദിവസവും ആ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ മൂന്ന് സ്റ്റെപ്സാണ്. അതായത് ഒന്ന്, ഇപ്പോഴത്തെ അവസ്ഥയെ നല്ലതുപോലെ വിഷ്വലൈസ് ചെയ്യാൻ ഡ്രീം ചെയ്യണം, പ്രസൻറ്റ് കണ്ടീഷൻ, അത് സത്യമാണല്ലോ, യെസ്. ഇനി അടുത്തത് ഒരു ഞാൻ എനിക്കിത് മാറ്റണം, മാറും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റേതായിട്ടുള്ള ചലഞ്ച് ചെയ്യത്തക്ക ഒരു മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഞാനിതിനെ ഓവർകം ചെയ്യും, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നു, എനിക്കത് സാധിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ചലഞ്ചീവായിട്ടുള്ള മെഡിറ്റേഷൻ. ആദ്യത്തെയോ ഇപ്പോൾ ഉള്ള അവസ്ഥയെ പറ്റിയുള്ള മെഡിറ്റേറ്റ് ചെയ്യുക. ഇനി അടുത്തത്, ഇനി ഞാനത് തയ്യാറെടുക്കുകയാണ്, എന്ത് തന്നെയാണേലും ഇത് മറികടക്കുമെന്നുള്ള സാരാംശമുള്ള മെഡിറ്റേഷൻ. അതിനുശേഷം ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ഈ ഭാഗത്തുള്ള ഓരോരോ സെൽസുകളും അത് ശക്തി പ്രാപിക്കുന്നതായിട്ടും കുറേശ്ശെ എനിക്ക് കൈകാലുകൾ ചലിപ്പിക്കാൻ പറ്റുന്നതായിട്ടും വിരലുകൾ ചലിപ്പിക്കുന്നതായിട്ടുള്ള മെഡിറ്റേഷൻ. ഈ മൂന്ന് സ്റ്റെപ്പ് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒരു അരമണിക്കൂർ, ഇനി വെറുതെ കിടക്കുമല്ലേ, കിട്ടുന്ന സമയത്തെല്ലാം ചെയ്യാൻ പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു ഒരു മൂന്നര നാല് മാസം അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് കൈയും കാലും ഒക്കെ ചലിപ്പിക്കാൻ തുടങ്ങി, കുറേശ്ശെ കട്ടിലെ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങി. നാല് മാസം കൊണ്ട് തന്നെ അദ്ദേഹം എഴുന്നേറ്റ് നടന്ന് അവസാനം കാണാൻ വരുന്നത് രണ്ട് കൈയും വീശിയാണ് വരുന്നത്.
സാധാരണഗതിയിൽ ഇത് ഏതെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ചാനലിലൂടെയും വിടാം, ആ ദൈവം അവിടെ പ്രവർത്തിച്ചെന്ന് പറയാം. സത്യത്തിൽ നമ്മുടെ ചിന്തകളെ കൃത്യമായി ഒരു ഏരിയയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട കേസൊക്കെ അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് അത്ഭുത രോഗശാന്തിയുടെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സ് തളർന്നാൽ അത് രോഗ അവസ്ഥയിലേക്ക് വരും. ഒരു വളരെ ഭാവനാത്മകമായ രീതിയിൽ നല്ല ഒരു പഴുത്ത ചെറുനാരങ്ങ ഉണ്ടല്ലോ, നല്ല വെയിറ്റ് ഉള്ളതും ജ്യൂസി ആയിട്ടുള്ളതും, അതിങ്ങനെ കട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അപ്പം നല്ല റൗണ്ട് ഷേപ്പിലുള്ള കട്ട് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ജ്യൂസ് വീഴാൻ തുടങ്ങിയിട്ടിട്ട് അത് നമ്മുടെ വായിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷുറെന്ന് പറഞ്ഞ് വായിലേക്ക് വീഴും. അത് നമ്മുടെ കവിളുകൾക്കുള്ളിലെല്ലാം ഒന്ന് ലയിക്കുന്നതായിട്ട് സങ്കല്പിച്ച് നോക്കി. പുളിരസമുള്ളത്, ആ നാരങ്ങയുടെ സ്മെല്ലും ഉണ്ട്. ഇത് പറയുമ്പോൾ തന്നെ വായി വെള്ളം വന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, മനസ്സിൽ ചിന്തിക്കുന്ന ശരീരത്തെ ബാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സൂക്ഷ്മമായ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഏത് രോഗത്തെയും ആ പ്രദേശത്തോട്ട് ഫോക്കസ് ചെയ്യിച്ചു കഴിഞ്ഞാൽ മാറും എന്നുള്ളതാണ്. അപ്പോൾ അത്ഭുതകരമായ രോഗശാന്തിയുടെ ആ ഒരു ടെക്നിക്ക് മനസ്സിലായല്ലോ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.